പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് ഇബ്ലീസിന്റെ വാദമാണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഇബ്ലീസിന്റെ വാദത്തിന്റെ ഗണത്തിൽ ആരൊക്കെ പെടുക എന്ന് നമ്മൾ ചിലപ്പോൾ പരിശോധിക്കേണ്ടി വരും. ലോകത്ത് കടന്നു വന്ന സകലമാന അമ്പിയാക്കന്മാരും അവരവരുടെ സമൂഹങ്ങളിലേക്ക് കടന്നു വരുമ്പോ അവിടെ വ്യഭിചാരമുണ്ട്, അവിടെ മദ്യപാനമുണ്ട്, അവിടെ ചൂതാട്ടമുണ്ട്, അവിടെ യുദ്ധങ്ങളുണ്ട്, അവിടെ പലിശയുണ്ട്, അവിടെ പിടിച്ചുപറിയുണ്ട്, അവിടെ പലതുമുണ്ട്. പക്ഷേ ആ വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യമായി ആ സമൂഹത്തോട് പറഞ്ഞ കാര്യം എന്താ? ജനങ്ങളെ, നിങ്ങൾ റബ്ബിനെ മാത്രം ആരാധിക്കുന്നവരായി മാറണം. അങ്ങനെ ഇബാദത്തിലേക്ക്, തൗഹീദിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചു. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും മക്കയിൽ വന്നുകൊണ്ട് നിങ്ങൾ കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞാൽ ആളെ കിട്ടുമായിരുന്നില്ല, നിങ്ങൾ പലിശ വാങ്ങരുതെന്ന് പറഞ്ഞാൽ ആളെ കിട്ടുമായിരുന്നില്ല. പക്ഷേ നബി എന്താ ആദ്യം ചെയ്തത്? അവരെ തൗഹീദിലേക്ക് ക്ഷണിച്ചു. ഏകനായ റബ്ബിനെ കുറിച്ചുള്ള ബോധമുണ്ടാക്കി, ആ റബ്ബിന്റെ കഴിവിനെ കുറിച്ചുള്ള ബോധമുണ്ടാക്കി, ആ റബ്ബിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ബോധമുണ്ടാക്കി. എന്നിട്ട് ആ റബ്ബിന്റെ വഹദാനിയത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോ ജനങ്ങൾ റബ്ബിനെ ഉൾക്കൊണ്ടു. അങ്ങനെ റബ്ബിനെ ഉൾക്കൊള്ളേണ്ട പോലെ ഉൾക്കൊള്ള ഉൾക്കൊണ്ടപ്പോൾ മറ്റുള്ള തിന്മകളെല്ലാം അവർ മാറ്റിവെക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ലോകത്തേക്ക് കടന്നു വന്ന സകല നബിമാരും ലോകത്തോട് പറഞ്ഞ ആദ്യത്തെ വിഷയം അല്ലാഹു തആല പരിചയപ്പെടുത്തി, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂൽ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ ഇലാഹില്ല, ഞാനല്ലാതെ ആരാധ്യനില്ല, അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ഇബാദത്തെടുക്കണമെന്ന് പറയാൻ വേണ്ടി അല്ലാതെ, അത് വഹി കൊടുത്തിട്ടല്ലാതെ ഒരു നബിയെയും നാം നിയോഗിച്ചിട്ടില്ല. എല്ലാ നബിമാരും അതാ പറഞ്ഞത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അതാ പറഞ്ഞത്, ഇന്നല്ലാഹ റബ്ബീ വറബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. അല്ലാഹുവാണ് എന്റെയും നിങ്ങളുടെയും റബ്ബ്, ആ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, അതാണ് ചൊവ്വായ പാത. ഇതേ ആശയമാണ് മൂസാ നബി പഠിപ്പിച്ചത്, ഇതേ ആശയമാണ് സ്വാലിഹ് നബി പഠിപ്പിച്ചത്, ഇതേ ആശയമാണ് നൂഹ് നബിയും ഹൂദ് നബിയും പഠിപ്പിച്ചത്. അള്ളാഹുവല്ലാത്ത ഔലിയാക്കന്മാർ നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുള്ള, അമ്പിയാക്കളോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുള്ള, ഔലിയാക്കളെയും മഹാത്മാക്കളെയും നിങ്ങൾ സഹായം തേടിക്കോളൂ മരണശേഷം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നബിമാരും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല.